അനീഷിനെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ വേറൊരു കാര്യമാണ്, അനീഷ് ഒരുപാട് കള്ളം പറയും, നുണ പറയും. നുണ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അനീഷ് വന്നിട്ട് അഞ്ച് കൊല്ലം ബിഗ് ബോസിൽ പോകാനായിട്ട് ലീവ് എടുത്തു എന്ന് പറഞ്ഞു. അതല്ല സത്യം. അവൻ ഇൻ്റർവ്യൂവിൽ കൊടുത്തത് എന്താണ്? ആ ഇൻ്റർവ്യൂവിൽ മൂപ്പര് പറഞ്ഞു, അഞ്ച് കൊല്ലം ഞാൻ ബിഗ് ബോസിൽ വരാനല്ല ലീവ് എടുത്തത്, എനിക്ക് കിട്ടിയ ജോലി സെറ്റാവാത്തത് കൊണ്ട് വിദേശത്തേക്ക് പോകാനാണ് ലീവ് എടുത്തതെന്ന് പറഞ്ഞു. വിദേശത്തേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങൾ ശരിയാവാണ്ടായപ്പം മൂപ്പര് കഥ എഴുത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ യാദൃശ്ചികമായിട്ടാണ് ബിഗ് ബോസിൽ കിട്ടിയത്. അത് വലിയൊരു പച്ച കള്ളമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ സാധാരണക്കാരൻ്റെ കാർഡ് ബിഗ് ബോസിനകത്തും ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പത്ത് ലക്ഷം കിട്ടിയപ്പോഴും ഇറക്കിക്കൊണ്ടിരിക്കുന്നു. നിരന്തരമായിട്ട് സാധാരണക്കാരൻ്റെ റോൾ ഇറക്കിക്കൊണ്ടിരിക്കുക. അത് വളരെ മോശമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു കൂലിയും പണിയില്ലാത്ത വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ് സാധാരണക്കാർ. ഇപ്പോൾ ഇതിപ്പോൾ എന്തായി? അനീഷ് സാധാരണക്കാരനായപ്പോൾ പത്ത് ലക്ഷം കൊടുക്കാൻ വന്ന ആൾ പോലും പറയണത് ഞാനും സാധാരണക്കാരനാണ്, മമ്മൂട്ടി സാധാരണക്കാരനാണ്, മോഹൻലാൽ സാധാരണക്കാരൻ, ഇനിയിപ്പോൾ ഇവിടെ പണക്കാരായിട്ട് ആരുമില്ല. അപ്പോൾ അനീഷ് പിന്നെ ഒരു കാർഡ് ഇറക്കി. ഈ പ്രസവ അവധി കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്. ആ പ്രസവ അവധി ക്യാൻസൽ ചെയ്യുന്നതാണ് ഈ അനീഷ് പറയണത്. അത് ക്യാൻസൽ ചെയ്യണമെന്ന്. അപ്പോൾ ഇത് ബിഗ് ബോസിൻ്റെ ഉള്ളിലെ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സകല സർക്കാർ ജീവനക്കാർ പെണ്ണുങ്ങളും നിനക്കെതിരായനെ, അവരെ ഭർത്താക്കന്മാരും നിനക്കെതിരായനെ. ചില മണ്ടത്തരങ്ങളും വിളിച്ച് പറയുന്നുണ്ട്. ഇതൊന്നും ശരിയായുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പത്ത് ലക്ഷം മേടിച്ചപ്പോൾ ഡോക്ടർ നമ്മുടെ കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ്റെ കാക്കൽ മൂപ്പര് വീഴുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രഞ്ജിത്ത് കുമാർ ഇവിടെ രംഗത്തിറങ്ങിയിരിക്കുന്നു. എനിക്കും കിട്ടണം പത്ത് ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് കിട്ടിയവർക്കൊക്കെ കൊടുക്കണം പത്ത് ലക്ഷം രൂപ. എന്തടിസ്ഥാനത്തിലാണ് നമ്മുടെ അനീഷിന് മാത്രം ഈ പത്ത് ലക്ഷം രൂപ കൊടുത്തത്? അനുമോളെ ടാറടിച്ച് കാണിക്കാനാണോ? അത് ഏഷ്യാനെറ്റിനെ ടാറടിച്ച് കാണിക്കാനാണോ? അത് മോഹൻലാലിനെ ടാറടിച്ച് കാണിക്കാനാണോ ഈ പത്ത് ലക്ഷം കൊടുത്തത്? അത് ഈ കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പരസ്യതന്ത്രമാണോ ഈ പത്ത് ലക്ഷം കൊടുത്തത്? ഇതിനെല്ലാം ഇതൊരു വിവാദമായി മാറിയിരിക്കുന്നു. ഇത്രമാത്രം.